എന്തോ തരത്തിലുള്ള മതപരമായിട്ടുള്ള ഏതോ ഭിന്നിപ്പാണെന്ന് തോന്നാം. ഒറ്റക്കാര്യം മാത്രമേ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാനുള്ള, വസ്തുതകൾ നിരത്തി ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യമുണ്ട്. ഈ കേസിൽ ഈ ഗോപൻ സ്വാമി എന്ന മണിയനെ കാണാനില്ലെന്ന് പരാതി നൽകിയത്, ആദ്യം പരാതി നൽകിയത് ഈ വീടിന്റെ തൊട്ട് മുകളിൽ താമസിക്കുന്ന അയാളുടെ അകന്ന ബന്ധു കൂടിയായിട്ടുള്ള വിശ്വംഭരൻ എന്ന വ്യക്തിയാണ്. ഞാൻ ഒരുപക്ഷെ മതപരമായ ഒരു പേരിനെ അടിസ്ഥാനമാക്കി മതപരമായ ഒരു വിഷയം എടുത്തിടേണ്ടി വന്ന ഗതികേട് പോലും ഈ മകന്റെ പ്രതികരണം തേടുമ്പോൾ ഉണ്ടായി. അത് മറ്റൊരു സാഹചര്യത്തിലാണ്. കാരണം മുസ്ലിം എന്നൊക്കെ ആ പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ് വിശ്വംഭരന്റെ മതം ഏതാണ് എന്ന് എനിക്ക് ചോദിക്കേണ്ടി വന്നത്. അത് സത്യത്തിൽ ഖേദമുണ്ട് ആ കാര്യത്തിൽ. അങ്ങനെ ഒരാളുടെ പേര് വെച്ച് ഒരാളുടെ മതത്തെ അടയാളപ്പെടുത്തേണ്ടി വന്നതിൽ സത്യത്തിൽ ഖേദമുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പ്രതികരണം എയറിലൂടെ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നതിൽ നമുക്കതിനേക്കാൾ വിഷമമുള്ളത് കൊണ്ടാണ് അത് ആ പരാതിയുടെ വസ്തുത ഒരിക്കൽ കൂടി പ്രേക്ഷകരുടെ മുൻപിലേക്ക് വെക്കുന്നത്. വിശ്വംഭരൻ എന്ന ഒരാളാണ് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് പോലീസ് ആദ്യമെത്തി പരിശോധന നടത്തുന്നത്. അതൊക്കെ മറച്ചു പിടിച്ചുകൊണ്ട് ഈ കുടുംബവും മറ്റു ചില സംഘടനകളുടെ ബലത്തിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കൂട്ടുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിനകത്ത് വലിയ ഭിന്നിപ്പിലേക്ക് കാര്യങ്ങൾ പോകും. അത് മോശമായ ഒരു
സംഗതി സനാതനനും സുനാതനൻ്റെയും ഒക്കെ പേരിനൊപ്പം സാ ചേർന്നിട്ടുണ്ടെങ്കിലും കയ്യിലിരിക്കുന്ന പണിയെല്ലാം മാ പണിയാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമ്മുടെ മണിയാശാൻ പറയുന്നത് പോലത്തെ മറ്റേ പണി. അതുകൊണ്ടാണ് ഈ വിഷയമുണ്ടായ സമയം മുതൽ ഇതിനകത്തേക്ക് മുസ്ലിം ആളുകളെയും മുസ്ലിം തീവ്രവാദികളെയും ഇസ്ലാമിനെയും ഒക്കെ ഗോപൻ സ്വാമിയിലേക്ക് കയറ്റിവിടാൻ വേണ്ടി സനകനും സുനകനും ശുംഭനും എല്ലാവരും കൂടി വലിയ ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെയാണ് ഇവരെല്ലാവരും എത്തിപ്പെട്ടത്. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഈ കോടതി വിധിക്ക് ശേഷവും മൂത്ത മകൻ സുനാതനനോട് ചോദിച്ചപ്പോൾ അവൻ സായുജ്യമടഞ്ഞുകൊണ്ട് പറഞ്ഞത് അതിൻ്റെ അപ്പുറത്തെ ഏതാണ്ട് കുണ്ടലീയത്തിനപ്പുറത്ത് ഒരു മുസ്ലിമിന് കുറച്ച് വസ്തുവുണ്ട് എന്നാണ്. അപ്പോൾ തന്നെ സനകൻ വേണുഗോപാൽ എന്ന മലയാള മനോരമയുടെ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഇതിൽ പരാതി കൊടുത്ത ആളാരാണ്? വിശ്വനാഥനല്ലേ? വിശ്വനാഥൻ മുസ്ലിമാണോ എന്ന്. അവിടെ തീർന്നു സംഗതി. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ചോദ്യം പോലും കേരളത്തിൽ ചോദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമെന്ന് പറയുന്നത് അതിൻ്റെ ദൗർബല്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും സനകൻ വേണുഗോപാൽ ഇതിലൊരു അന്തസ്സ് കാണിച്ചു. ഇത് ചോദിച്ചെന്ന് മാത്രമല്ല, പുള്ളി പിന്നീട് അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ച് ഒരു ബൈറ്റും നൽകി. നമ്മുടെ PG Suresh കുമാറിനെ പോലെ മലപ്പുറത്തൊന്നും മുസ്ലിങ്ങളാരും ജയിച്ചിട്ടില്ല എന്ന് ജയശങ്കർ വക്കീൽ പറയുമ്പോൾ മാധ്യമപ്രവർത്തകനാണെങ്കിലും തിരുത്താൻ ശ്രമിക്കാതെ അങ്ങനെ അങ്ങ് കയറുന്നെങ്കിൽ കയറിക്കോട്ടെ എന്നുള്ളൊരു നിലപാട് സനകൻ സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ് സനകൻ അതിൽ ചോദ്യം ചോദിച്ച് അവിടെ വെച്ച് തന്നെ ക്ലിയർ ചെയ്തത്. എന്നിട്ട് പിന്നീട് അതിനെ സംബന്ധിച്ച വിശദാംശവും അദ്ദേഹം പറഞ്ഞു. ഇവിടെ പെട്ടുകിടക്കുന്നൊരു സംഗതിയുണ്ട്. സമാധി സമാധി എന്ന് പറയുന്നത് എല്ലാ ഡിഫെൻഡ് ചെയ്യുന്നവരുടെയും മനസ്സിലറിയാം ഇത് എന്തോ വശപ്പശവ് പറ്റിയിട്ടുണ്ടെന്ന്.
അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്താൻ എന്തിന് അധൈര്യപ്പെടണം? സ്വാമി ശാശ്വതീകാനന്ദ സ്വാമികൾ ഈ പറഞ്ഞ വെള്ളത്തിൽ മുങ്ങി മരിച്ചപ്പോൾ ജലസമാധി എന്നൊക്കെ എല്ലാവരും പറഞ്ഞെങ്കിലും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള എല്ലാ സംഗതികളും കംപ്ലൈൻറ്റ് ചെയ്താണ് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ ഒക്കെ നടത്തിയത്. അന്നാരും ഒരു ശബ്ദം പോലും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇതൊരു കച്ചവടത്തിൻ്റെ ഭാഗമായോ മാനസിക രോഗത്തിൻ്റെ ഭാഗമായോ ഈ നടന്ന പ്രവൃത്തിയെ എന്താണ് എന്നുള്ളത് ഇനിയും വ്യക്തമാകേണ്ടതുണ്ട്. ഏതായാലും ഇതിലാകെ ഒരു വശപ്പശകുണ്ട്. സനതനോ സുനിതനോ എങ്ങാണ്ട് മൂന്നാമത്തെ വിവാഹമാണ് കഴിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് കേട്ടു. രണ്ട് പെമ്പിള്ളാർ ജീവനും കൊണ്ടോടി രക്ഷപ്പെട്ടതാണെന്നാണ് പറയുന്നത്. ഇതിനകത്തൊക്കെ അകപ്പെട്ടാൽ ഇല്ല കൊടുങ്കാറ്റിലെ വന്യമൃഗങ്ങളെക്കാൾ കെടുതി അനുഭവിക്കുന്നിടത്ത് എത്തിപ്പെടുന്നത് കൊണ്ടാകണം ആ കുട്ടികൾ രക്ഷപ്പെട്ടത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇതിപ്പോൾ വശപ്പശക് സംഭവിച്ചാൽ കൊലക്കേസിൽ പ്രതിയാണ്. അതിൽ ഇവർ മാത്രമല്ല പ്രതി, ഇല്ലേ അവിടെ വന്ന് നിന്ന് പ്രസംഗം നടത്തിയ വക്കീലും വേണമെങ്കിൽ പ്രതിയാവാം. കാരണം ഒരു നിയമപരമായ കേസ് അന്വേഷണത്തെ അല്ലെങ്കിൽ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷനെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ അത്തരം കാര്യങ്ങളിൽ ഇവരെല്ലാവരും കുടുങ്ങാം. കുടുക്കുമോ എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും ഇവിടെ ഗെയിം ചേഞ്ചറായത് ഉറപ്പായും കേരള ഹൈക്കോടതി തന്നെയാണ്. കാരണം അവരിത് വെച്ച് താമസിപ്പിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ വിശദീകരണം ചോദിക്കാനോ ഒക്കെ ശ്രമിച്ചിരുന്നെങ്കിൽ ഈ ഗോപൻ സ്വാമിയുടെ സ്ഥിതി വേറെന്തെങ്കിലുമായി തീർന്നേനെ. ഇതുപോലെ കയറി പിടിച്ചാൽ ഇനി രായ്ക്ക് രാമാനം അവിടെ പോലീസ് ഉണ്ടാവുമായിരിക്കും. ഗോപൻ സ്വാമി അതിനകത്തുനിന്ന് കടത്തുമോ അതോ ഗോപൻ സ്വാമി എവിടെയാണെന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. എന്തായാലും സനകൻ വേണുഗോപാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചു പറഞ്ഞു. വിശ്വംഭരൻ മുസ്ലിയാരുമല്ല, വിശ്വംഭരൻ തങ്ങളുമല്ല. വിശ്വംഭരൻ എന്ന് പറയുന്നത് നിങ്ങളുടെ ബന്ധുവും അയൽക്കാരനുമായ ഒരു ഹിന്ദുമത വിശ്വാസിയാണെന്ന് പറഞ്ഞു. കാരണം ഈ പ്രശ്നങ്ങൾ തുടങ്ങി ഒരു ഘട്ടം കണ്ട് കൈവിട്ടു പോയപ്പോഴേക്കും പിന്നെ പറയുന്നത് മുഴുവൻ ഹിന്ദു ദൈവങ്ങളെ, ഹിന്ദു വിശ്വാസങ്ങളെ, ഹിന്ദു ക്ഷേത്രത്തെ. അതിപ്പോൾ ഒരു മാർക്കറ്റുള്ള വാക്കാണല്ലോ, ഏത് കാര്യങ്ങളും ചെയ്യാൻ ഒരു മറ പിടിക്കാൻ കഴിയുന്ന വാക്കായി അതിനെ വെച്ച് കച്ചവടം നടത്താൻ നോക്കിയതാണ്. പക്ഷേ പണിയേറ്റില്ല എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.